Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം വായിക്കട്ടെ. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുവാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇതോട് ചേർന്ന് അതിൻ്റെ പതിനേഴാം വാക്യം, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുവാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുക. കർത്താവ് മോശയ്ക്ക് അരുളപ്പാട് കൊടുക്കുമ്പോൾ അവരോട് പറയുന്നത്, ഞാൻ ഈ ജനത്തെ വിടുവിക്കും, ഞാൻ ഈ ജനത്തെ രക്ഷിക്കും, ഞാൻ അവിടുന്ന് പുറപ്പെടുവിക്കും, അവരെ ഞാൻ ജാതികളുടെ ദേശത്തേക്ക് കൊണ്ടുചെന്ന് അവർക്കത് അവകാശമായി കൊടുക്കും. വീണ്ടും പതിനേഴാം വാക്യത്തിൽ തൻ്റെ വാഗ്ദത്തത്തെ ഉറപ്പിച്ച് പറയുകയാണ്, ഞാനത് ചെയ്യുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. തുടർന്ന് നാം യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം വായിക്കുമ്പോഴേ, പിന്നെ നിങ്ങൾ യോർദാൻ കടന്ന് യെരിഹോവിലേക്ക് വന്നു. യെരിഹോ നിവാസികൾ അമോര്യർ, പെരിസ്യർ, കനാന്യർ, ഹിത്യർ, ഗിർഗശ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവർ നിങ്ങളോട് യുദ്ധം ചെയ്തു. ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു. തുടർന്ന് വായിക്കുന്നു, നിന്റെ വാളുകൊണ്ടല്ല, നിന്റെ വില്ലുകൊണ്ടും അല്ല, നിങ്ങൾ പ്രയത്നം ചെയ്യാത്ത ദേശവും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നു. യോശുവയുടെ കാലത്ത് ആ വാഗ്ദത്തത്തെ നിവർത്തിച്ചതിന് ശേഷം വീണ്ടും ദൈവം അരുളപ്പാട് കൊടുക്കുന്നതാണ്, നിങ്ങളുടെ മിടുക്കുകൊണ്ടൊന്നുമല്ല നിങ്ങൾ ചെയ്തത്, ഞാനാകുന്നു അത് ചെയ്തത്. ദൈവം എത്ര വിശ്വസ്തനാണ്. ഇത് തന്നെയല്ലേ നാം മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായി നിൽക്കുന്നു. ആ കർത്താവ് എത്ര വിശ്വസ്തനാണ്. അവർ പോകുന്ന വഴിയുള്ള മാറിയുണ്ടായിരുന്നു, റഫിദീമിൻ്റെ അനുഭവമുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം മധ്യത്തിൽ അനേക ശത്രുക്കൾ അവരോട് യുദ്ധം ചെയ്തു. വളരെ പ്രതിസന്ധികളിലൂടെ അവർ കടന്നുപോയി. എന്നാൽ കർത്താവിൻ്റെ വാഗ്ദത്തത്തിന് ഒരു മാറ്റവും വന്നില്ല. വിശ്വസ്തയോടെ കർത്താവ് ആ ശുഭതുറമുഖത്ത് അവരെ എത്തിച്ചു. ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത് നിവർത്തിപ്പാൻ ശക്തനെന്ന് കർത്താവ് വെളിപ്പെടുത്തി. നമ്മുടെ ഈ മരുഭൂപ്രയാണത്തിൽ അനവധിയായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറിയും പോരാട്ടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മോടുള്ള വാഗ്ദത്തം നിവർത്തിപ്പാൻ മതിയായൊരു കർത്താവ് നമുക്കുണ്ടെന്ന് ഉറയ്ക്കുക. അവൻ വിശ്വസ്തനാണ്, അവനത് നിർവഹിക്കുക തന്നെ ചെയ്യും. ഈ വചനം ഇന്ന് പകൽക്കാലം നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. ഇസ്രയേൽ ജനത്തിനു വേണ്ടി പ്രവർത്തിച്ച ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി നമ്മോടുകൂടെയും ജീവിക്കുന്നു. അവൻ്റെ വാഗ്ദത്തത്തിൽ നമുക്ക് ആശ്രയിക്കാം, കൃപയിൽ നമുക്ക് ശരണപ്പെടാം. അവൻ വിശ്വസ്തനും മാറാത്തവനുമായിരിക്കാൽ അവനിലെന്നേക്കും ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.